ചെന്ന് വാരിയെടുക്കുന്നു മരിച്ചു മരവിച്ച മൃതശരീരം.
നമസ്കാരം. ഞങ്ങളിന്ന് ചങ്ങനാശ്ശേരി അമൃത വിദ്യാലയത്തിലെ അമൃത ഫെസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ മക്കൾ അവിടെ ഉണ്ടായിരുന്നു, സുജിത്തിൻ്റെയും ജയചന്ദ്രൻ്റെയും. അപ്പോൾ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും കുഞ്ഞുങ്ങളുടെ നാടോടി നൃത്തങ്ങളും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷൂട്ട് ചെയ്തൊക്കെ ഞങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമേ.
ഞങ്ങൾ അമൃത വിദ്യാലയത്തിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് നാലാമത്തെ നിലയിലാണ് ഫംഗ്ഷൻ നടക്കുന്നതെന്നേ. അപ്പം 4 നിലയും നമ്മൾ സ്റ്റെപ്പ് കയറി തന്നെ പോകാൻ പറ്റത്തുള്ളൂ. കുട്ടികൾക്കൊക്കെ കുഴപ്പമില്ലല്ലോ, നമുക്കല്ലേ പ്രശ്നമായിട്ടുള്ളൂ. പണ്ട് കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള സ്കൂളുകളൊന്നും നമ്മുടെ കൊച്ചുനാളിലൊന്നും ഇല്ലല്ലോ. എല്ലാം പണ്ടത്തെ പള്ളിക്കൂടമെന്ന് പറയുന്ന ഒറ്റ ഒരു നിലയല്ലേ ഉള്ളൂ. ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ആയാലും എത്രാം ക്ലാസ് വരെ ആണെങ്കിലും ഒറ്റ നിലയല്ലേ ഉള്ളൂ. ഇപ്പോൾ സ്ഥലപരിമിതി കാരണം സ്കൂളുകൾക്കൊക്കെ ഉയരം കൂടി 4 നില, 5 നില, 6 നിലയൊക്കെയായി. അപ്പോൾ ഇവിടെയാണ് അവരുടെ പരിപാടി നടക്കുന്ന ഹാളിതാ. ഇത് കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയാണ്.
4 സ്റ്റേജുണ്ട്.
4 സ്റ്റേജുണ്ട്. അപ്പോൾ പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാം ചുണക്കുട്ടികളാണ്. അവർക്കൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ ചെന്നപ്പോഴേ ചോദിച്ചു, യൂട്യൂബറാണോ യൂട്യൂബറാണോ ഒക്കെ ചോദിച്ച് എല്ലാവരും അടുത്തുകൂടി. എല്ലാവരും മിടുക്കന്മാരാണ്. അവർക്കൊക്കെ ഇതിനെ നമുക്കറിയാവുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് കാര്യങ്ങളും അറിവുകളും ഒക്കെ അവർക്കിതിനെപ്പറ്റി അറിയാം. ഇതേ കണ്ടില്ലേ? അപ്പോൾ അവരെല്ലാവരും എൻ്റെ കൂടെ ഒത്തുകൂടി ചോദിച്ചാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുക. അപ്പം താഴത്തെ രണ്ടാമത്തെ നിലയിലാണ് കുട്ടികളെയൊക്കെ ഒരുക്കുന്നത്. അപ്പം അവിടത്തേക്ക് മേളി വന്നപ്പോൾ അറിയുന്നത് അവിടെയാണെന്ന്. അപ്പോൾ ഇനി അങ്ങോട്ടൊന്ന് പോകണം. അവരെ രാവിലെ തൊട്ടേ രണ്ടുപേരും ഒരുങ്ങി റെഡിയായിരിക്കുക. ദേ ഇരിക്കുന്നു ശ്രീപാർവതി ഇതായിരിക്കുന്നു.
ഞങ്ങൾക്ക് അവരെ കണ്ടിട്ട് മനസ്സിലായില്ല ചെന്നപ്പോഴില്ലേ.
അതത്ര ഭംഗിയായിട്ട് അവരെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജാനകി. അപ്പോൾ രണ്ടുപേരും ഭംഗിയായിട്ട് ഒരുങ്ങി നല്ല സുന്ദരി കുട്ടികളായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് അവരുടെ ഡാൻസ് അധ്യാപകൻ. അതുപോലെ മറ്റു കുട്ടികളൊക്കെ അപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ മോളാണ് അപ്പുറത്തൊക്കെ ഒരുങ്ങുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ഒരു 2:30 എന്ന സമയം പറഞ്ഞിരുന്നത്. അപ്പോൾ കറക്റ്റ് 2:30-ക്ക് തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും കുട്ടികളൊക്കെ ഇപ്പോഴും റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവരുടെ പേരൻസും കാര്യങ്ങളും എല്ലാവരും കൂടെയുണ്ട്. ഇതേ മറ്റൊരു ചുണക്കുട്ടിയെ കണ്ടില്ലേ?
ഇത് ജാനകിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന.
ആണോ? ആ, ജാനകിയുടെ കൂട്ടുകാരിയാണ്. പുള്ളിക്കാരി ഭയങ്കര മിടുക്കിയാണ്. പാർവതി ദക്ഷിണ കൊടുത്തു, രണ്ടുപേരും ദക്ഷിണ കൊടുത്തു.
ചലങ്ക അണിയിക്കുക.
ചിലങ്ക ജാനകിയുടെ കാലിൽ ചിലങ്ക അണിയിക്കുക. അപ്പോൾ അത് കഴിഞ്ഞേച്ച് വേണം. ജാനകിയുടെ ഡാൻസ് കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീപാർവതിയുടെ.
ജാനകിയുടെ ഞങ്ങൾ കുറച്ച് ഇതിനകത്തൊന്ന് ഉൾപ്പെടുത്തിയിട്ട് ശ്രീപാർവതിയുടെ കാണിക്കാം.
ആ, ജാനകിയുടെ നമ്മളിതിനകത്ത് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പാട്ട് രണ്ടുപേരും ഒരേ പാട്ട് തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ ജാനകിയുടെ കുറച്ചിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമുക്കപ്പോൾ ഇതിനകത്ത് മറ്റെല്ലാ കുട്ടികളുടെയും നമ്മൾ ഡാൻസ് ഇതിനകത്ത് അല്പം അല്പം ചേർത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പാട്ടുകളെല്ലാം നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം പല പാട്ടുകളും അവരുടെ അധ്യാപകർ തന്നെ എഴുതിയതുണ്ട്, അതല്ലാതെ മറ്റ് പ്രൊഫഷണലായിട്ടുള്ള പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകളൊന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ആ പാട്ടുകളൊക്കെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, എല്ലാം ചട്ടമ്പി കുട്ടികളായിരിക്കുന്നതെല്ലാം. അപ്പോൾ നമ്മുടെയൊക്കെ അധ്യാപകരൊക്കെ നമ്മുടെയൊക്കെ അടുത്ത് നിൽക്കുന്ന സമയത്തെ പണ്ടൊക്കെ നമ്മൾ പിന്നെ അനങ്ങാതെ അല്ല ഇരിക്കുന്നത്.
അപ്പം
ഇപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇവർക്ക് അതൊന്നും ഒരു വിഷയമേ ഇല്ല.
മുളങ്കാടിൻ സംഗീതം ചേർന്നൊഴുകുവാറിന്റെ തീരത്തു കുടിൽ കെട്ടി വാഴുന്നോര് ചോപ്പടി ഗ്രാമത്തിൻ പറയും പെണ്ണ്, ചാത്തൂന്റെ പുരയിലെ പെണ്ണ്, ചട്ടമ്പി ചാത്തൂന്റെ പെണ്ണ്. മുളങ്കാടിൻ സംഗീതം ചേർന്നൊഴുകുവാറിന്റെ തീരത്തു കുടിൽ കെട്ടി വാഴുന്നോര് ചോപ്പടി ഗ്രാമത്തിൻ പറയും പെണ്ണ്, ചാത്തൂന്റെ പുരയിലെ പെണ്ണ്, ചട്ടമ്പി ചാത്തൂന്റെ പെണ്ണൊരുത്തി. ചട്ടമ്പിയാണേലും ചന്തമൊന്നുമില്ലേലും ചാത്തൂന് ചങ്കാണി പറയും പെണ്ണ്. ചോപ്പടി ഗ്രാമത്തിൻ പേരു കേട്ടാൽ അറപ്പാണി മേലാളർക്ക് ഗ്രാമത്തിൻ ശാപമാണി ആചാരം, ചോപ്പടി എന്ന ദുരാചാരം. പെണ്ണോട് തീണ്ടാരിപ്പേറിയാല് നാലുനാൾ ചോപ്പടിയിൽ കഴിയേണം. നാലടി പൊക്കത്തിൽ കളിമണ്ണ തീർത്തൊരു ഇരുളിൻ മാടമാണി ചോപ്പടി. കിളിവാതിൽ ഇരുനേരം തുറന്നിടും പഴങ്കഞ്ഞി നൽകുവാൻ മാത്രമായി. ചാത്തൂന്റെ പുരയിലൊരു പെണ്ണു പിറന്നേ, അഴകുള്ള അടിയാത്തി പെണ്ണു പിറന്നേ. ചട്ടമ്പി ചാത്തൂന്റെ ചങ്കലിക്കും കുഞ്ഞിന്റെ പാൽനിറ പുഞ്ചിരിയിൽ. കാലങ്ങൾ കഴിഞ്ഞു വളർന്നു തികഞ്ഞപ്പോൾ കുഞ്ഞവളറിയിച്ചു പെണ്ണാണെന്ന്. പറയി നെഞ്ചകം നടുങ്ങി, ചോപ്പടിയിൽ കഴിയേണ്ട രാവായല്ലോ. എൻ കയ്യാൽ ഊട്ടിയാലേ ഉണ്ണാറുള്ളൂ, എൻ പാട്ടു കേട്ടാലേ ഉറങ്ങാറുള്ളൂ. ആ കുഞ്ഞിനെ ചോപ്പടിയിൽ അടയ്ക്കാനോ? ആചാരമാണിതു, ധിക്കാരം പാടില്ല, മേലാളറിഞ്ഞാൽ തല കൊയ്തിടും. അമ്മ തൻ മനസ്സോ തേങ്ങിക്കരഞ്ഞു, കുഞ്ഞിൻ മാനസം പേടി പൂണ്ടു. ഇരുളിനെ എനിക്കു പേടിയാണമ്മേ, ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണമ്മേ. അരുതേ എന്നെ അടയ്ക്കരുതേ, ചോപ്പടി മോൾക്കു പേടിയാണ്. മനസ്സില്ലാ മനസ്സോടെ ചാത്തുവും ഒഴുകുന്ന നിറ കണ്ണാൽ പറയി പെണ്ണും നാട്ടാചാരം നടത്താനായി കുഞ്ഞിനെ ചോപ്പടി അടച്ചിടുന്നു. നാളുകൾ രണ്ടു കഴിഞ്ഞു, മൂന്നാം രാവും കഴിഞ്ഞു, നാലാം നാളിൽ കിലുകില കിലുങ്ങും പാദസരം പണിതു കാത്തിരുന്നു. അഞ്ചാം നാൾ ചോപ്പടി തുറന്നാൽ പെണ്ണിനു മഞ്ഞള നീരാട്ടം, പിന്നെ ഉത്സവമാണ് മാടത്തിൽ. ആഘോഷം നടത്താൻ ചാത്തുവും കൂട്ടരും ആളുന്ന കനലിനു ചുറ്റുമിരുന്ന് മദ്യലഹരിയിൽ മതി മറന്നു. ചോപ്പടിക്കു ചാരയെന്ന് കനൽ കെട്ടു പുക ഉയർന്നു. മാടത്തിനുള്ളിൽ പുക നിറഞ്ഞ് ശ്വാസം കിട്ടാതെ കുഞ്ഞിപ്പെണ്ണ് മരിച്ചുവല്ലോ. പറയി പെണ്ണിൻ മാനസമന്ന് അലറിക്കരയുന്നു കടലു പോലെ. ആരാരോ ചെന്ന് വാരിയെടുക്കുന്നു മരിച്ചു മരവിച്ച മൃതശരീരം. തോരാത്ത കണ്ണീരായി ചോദിക്കട്ടെ, തീണ്ടാരി പെണ്ണിന് പാപമാണോ? ജന്മം നൽകുന്ന പെണ്ണിനു തീണ്ടാരി പാപമാണോ ശാപമാണോ? എന്തിനീ ആചാര ക്രൂരതകൾ, എന്തിനീ ആചാര
രണ്ടുപേരും നന്നായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ തൊട്ടേ വിശന്നിരുന്ന കുട്ടികളല്ലേ. അപ്പം ഇനിയിപ്പോൾ അവരെ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളല്ലോ.
ഇത് സ്കൂളിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
സ്കൂളിൻ്റെ മുൻവശമാണ് ഇത്. സഹസ്രദള പത്മം നമ്മൾ കേട്ടിട്ടില്ലേ, 1000 ഇതളുള്ള താമര. ഇത് താമരക്കുളമാണ്. അപ്പം സരസ്വതി ക്ഷേത്രത്തിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ സ്കൂളിൻ്റെ മുന്നിൽ തന്നെ സരസ്വതി ദേവിയുടെ വിഗ്രഹം വെച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ അപ്പോൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.